വടക്കൻ കേരളത്തിലെ വസന്തോത്സവമായ പൂരോത്സവത്തിന് സമാപനമായി. പൂരംകുളി ചടങ്ങോടെയാണ് കാവുകളിലും കഴകങ്ങളിലും ക്ഷേത്രങ്ങളിലും വീടുകളിലും കഴിഞ്ഞ ഒൻപത് ദിനങ്ങളിലായി നടന്ന പൂരാഘോഷം അവസാനിച്ചത്.
ചിന്തിച്ചു സീതയെ മോഹാമി എന്നവർ, ചിന്തിച്ചു സീതയെ മോഹാമി എന്നവർ, മോഹമൊഴിക്കുമ്പോൾ ഇവാലതും ചൊല്ലി, മോഹമൊഴിക്കുമ്പോൾ ഇവാലതും ചൊല്ലി.
പൂരംകുളി ചടങ്ങിൽ ഏറ്റവും പ്രശസ്തമായതാണ് മാടായിക്കാവിലേത്. അതുപോലെ തന്നെ പ്രശസ്തമായതാണ് ഇവിടുത്തെ പൂരച്ചന്തയും. വടുകുന്ദ തടാകത്തിൽ നീരാടി മാടായിക്കാവിലമ്മയും പരിവാരങ്ങളും തിരിച്ച് തങ്ങളുടെ സവിധത്തിലേക്ക് എഴുന്നള്ളിയാലും പൂരച്ചന്ത പിന്നെയും നീണ്ടു നിൽക്കും. ഇത്തവണയും അതിവിപുലമായ പൂരച്ചന്തയായിരുന്നു മാടായിക്കാവിലേത്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന ചൊല്ലിനെ അന്വർത്ഥമാക്കിക്കൊണ്ടുള്ള ഒരു ഔട്ട്ഡോർ സൂപ്പർ മാർക്കറ്റ് തന്നെയാണിത്. മേടമാസത്തിൽ വന്നെത്തുന്ന വിഷു ഉത്സവത്തിന് മുന്നൊരുക്കം കൂടിയാണ് ഈ ചന്ത. വിഷുവിന് കണിയൊരുക്കാനുള്ള മൺപാത്രങ്ങളാണ് പൂരച്ചന്തയിലെ പ്രധാന ഇനം. ഏറ്റവും കൂടുതൽ വിൽപ്പനയ്ക്കുള്ളതും മൺപാത്രങ്ങൾ തന്നെ. കൂടാതെ കാർഷികോപകരണങ്ങൾ, പണിയായുധങ്ങൾ, ഗൃഹോപകരണങ്ങൾ, വള, പൊട്ട്, ചാന്ത് തുടങ്ങി പലതരം മത്സ്യം വരെ ഇവിടെ നിന്ന് ലഭിക്കും. ഇവയെല്ലാം വിലപേശി വാങ്ങുന്നവരുടെ എണ്ണവും കുറവല്ല. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നെത്തുന്ന കച്ചവടക്കാർ, വിവിധ ദേശങ്ങളിൽ നിന്നുള്ള ഭക്തർ എന്നിങ്ങനെ ജാതി മത ചിന്തകൾക്കതീതമായ കൂട്ടായ്മ കൂടിയാണ് മാടായിക്കാവ് പൂരച്ചന്ത. News one Kerala, Payyanur.